ഹലോ ഫ്രണ്ട്സ്, നമ്മൾ തയ്യലൊന്നും പഠിച്ചിട്ടില്ല, തയ്യലൊന്നും അറിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് യൂട്യൂബിൻ്റെ സഹായത്തോടൊക്കെ നമുക്കിപ്പോൾ ഒരു ഉണ്ണിക്ക് നമ്മുടെ മോൾക്ക് സ്വന്തമായിട്ട് നമുക്കൊരു ഡ്രസ്സ് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു മോൾക്ക് ഇതുപോലെ ഡ്രസ്സ് തയ്ക്കണമെന്ന്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഞാനതുപോലെ ഉണ്ണിയുടെ ഒരു ടോപ്പ് എടുത്തതിന് ശേഷം ഇതെൻ്റെ പഴയൊരു ചുരിദാറിൻ്റെ പീസ് ചുരിദാറായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് തീരെ പാകമില്ല. അപ്പോൾ ഞാനത് കട്ട് നാലായി മടക്കിയിട്ടിട്ട് ഉണ്ണിയുടെ ഡ്രസ്സ് ഇതിന് മേലെ വെച്ചൊന്ന് അടയാളപ്പെടുത്തിയെടുത്തിട്ട് ഞാനതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസ് ഫ്രണ്ടും ബാക്കും. എന്നിട്ട് അതിൻ്റെ കഴുത്തും ഇത് ലൈനിങ് വെക്കാണ്ടാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ ഫ്രണ്ടും ബാക്ക് അല്ല കഴുത്തും രണ്ട് കയ്യിലവിടെയും അടിക്ക് വെച്ചടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ 3 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ യൂട്യൂബൊക്കെ നോക്കി യൂട്യൂബിൻ്റെ സഹായത്തോടെ നമുക്കിതുപോലെ നമ്മുടെ മക്കൾക്ക് ഇതുപോലെ സ്വന്തമായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ കട്ട് ചെയ്തെടുത്ത പീസ് ഇതുപോലെ അതിൻ്റെ കഴുത്ത് വശത്ത് ചുരിദാർ ഇപ്പം നമ്മൾ കട്ട് ചുരിദാറിൻ്റെ പീസ് ഉണ്ടല്ലോ, നമ്മുടെ ഡ്രസ്സിൻ്റെ നല്ല വശത്ത് ഈ നമ്മൾ കട്ട് ചെയ്തെടുത്ത നല്ല വശവും കൂടെ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ടൊന്ന് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അത് ഇതുപോലെ ഒന്ന് ചെറിയ കട്ട് കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറച്ച് വെച്ചടിക്കുമ്പോൾ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ റൗണ്ടിലൊന്ന് വീണ്ടും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിച്ചെടുത്ത് വരുമ്പോൾ നല്ല പെർഫെക്ഷൻ, നല്ല തയ്യലറിയണ ആൾക്കാരടിച്ച പോലെ പെർഫെക്ഷൻ ഒന്നും വരില്ല. എന്നാലും നമുക്ക് അതൊക്കെ നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ. നമ്മൾ തന്നെ തയ്ച്ചൊരു ഡ്രസ്സ് മോളിടുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ. അതുപോലെ തന്നെ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് നമ്മൾ കയ്യിലെവിടെ വെച്ചതുപോലെ ഒന്ന് മറിച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിന് മുൻപ് ഞാൻ ഉണ്ണിക്ക് വേറെ ഷെമ്മി പോലൊക്കെ ഒന്ന് ഇതുപോലെ കട്ട് പീസൊക്കെ കിട്ടുമ്പോൾ അടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഡ്രസ്സ് ഞാൻ ആദ്യമായിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ അത് സക്സസ് ആവുമോ ഇല്ലയെന്നൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ, ചെയ്തൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെ കൊണ്ട് ട്രൈ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ പറ്റും. നല്ല പെർഫെക്ഷൻ വന്നില്ലെങ്കിലും അത്യാവശ്യമൊക്കെ നന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ള പീസിൽ നിന്നും ഇതുപോലെ ഒന്ന് നീളനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തയ്ച്ച് വെച്ചേക്കുന്ന ടോപ്പിൻ്റെ അടിഭാഗത്തൊരു ഫ്രില്ല് പോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഫ്രില്ല് പോലെ അടിച്ചെടുത്തിട്ട് അതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഫ്രില്ലിൻ്റെ അടിഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് അതുപോലെ ഫ്രില്ലടിച്ചെടുത്തത് ഈ ടോപ്പിൻ്റെ അടിഭാഗത്ത് വെച്ചൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ടോപ്പിൻ്റെ നല്ല വശം ഈ ഫ്രില്ല് അടിച്ചതിൻ്റെ ചീത്ത വശം കാണുന്ന പോലെ വെച്ചിട്ടാണ് കേട്ടോ അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് തിരിച്ച് ഇത് മറിച്ചിട്ട് അതിൻ്റെ മുകൾ സൈഡിൽ കൂടെ ഒരു അടിയും കൂടെ കൊടുക്കുന്നുണ്ട്. എന്നാലും നേരെ ഒന്ന് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും ചെയ്തെടുക്കുക.
അപ്പോൾ ഇതുപോലെ അടിയിൽ ഫ്രില്ല് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ രണ്ട് പീസ് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കയ്യുമ്മലൊന്ന് വെച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ മാത്രമേ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുള്ളൂ, ബാക്കിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം തികഞ്ഞില്ല. അപ്പോൾ പിന്നെ ഞാൻ ഫ്രണ്ട് പോർഷനിൽ മാത്രം ഇതുപോലെ കൈക്ക് ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഈ രണ്ടും ഒരുപോലെ ഒരു ഒപ്പത്തിന് പിടിച്ചതിന് ശേഷം നമ്മളിതിൻ്റെ ഷോൾഡർ ഭാഗത്ത് ഇതുപോലെ അലാസ്റ്റിക് വെച്ചിട്ട് ഒരു ചുളിഞ്ഞ് ചുളിഞ്ഞ് കിടക്കുന്ന രീതിയിലുള്ള ഒരു അലാസ്റ്റിക് വെച്ചിട്ട് പൈപ്പിങ് പോലെ കൊടുത്തിട്ട് അടിച്ചെടുക്കാനാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ അതിനൊക്കെ എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് വീഡിയോ കണ്ടിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. അതുപോലെ ഒരു പൈപ്പിംഗ് പോലെ ഒരു പീസ് തയ്ച്ചെടുത്തതിന് ശേഷം ഒരു സൂചി ഉപയോഗിച്ച് മറച്ചെടുക്കുന്നുണ്ട്. മറച്ചെടുത്തിട്ട് അതിനുള്ളിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത അലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അതുപോലെ ഷോൾഡർ കൂട്ടിയതിന് ശേഷം നമ്മൾ ഷേപ്പ് കൂടെ ടോപ്പിൻ്റെ സൈഡ് ഇതുപോലെ അടിച്ചെടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ടോപ്പ് അടിച്ചത്. അപ്പോൾ നമ്മളിതുപോലെ ടോപ്പ് അടിച്ചതിന് ശേഷം കുറച്ച് പീസ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് പീസ് ഉണ്ടായിരുന്നില്ല, കട്ട് പീസൊക്കെ ആയിരുന്നു. അതപ്പോൾ നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഇതുപോലൊരു പാവാട കൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ഉണ്ണിക്ക് തയ്ച്ചെടുത്ത ഡ്രസ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. Okay, thank you for watching.